ഈ Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും ആദ്യത്തെ അറിയിപ്പ്, ക്ഷേമ പെൻഷൻ വിതരണം അടുത്ത ആഴ്ചയോടെ ആരംഭിക്കും. ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ അതുപോലെ 25-ാം തീയതിക്ക് കഴിയുമ്പോൾ എത്തിച്ചേരും. ഒരു മാസത്തെ ഗഡു മാത്രമാണ് സർക്കാർ വിതരണം ചെയ്യുന്നത്. ആരെങ്കിലും ബയോ Mustering ചെയ്യാൻ ബാക്കിയുള്ളവർ പോർട്ടൽ ഓപ്പണാണ്. 20-ാം തീയതി ക്ലോസ് ചെയ്യും. അതിനു മുമ്പ് Mustering ചെയ്യാനുള്ള എല്ലാവരും പോയി ചെയ്യുക. Mustering ചെയ്തവർക്ക് മാത്രമാണ് ക്ഷേമ പെൻഷൻ എത്തിച്ചേരുള്ളൂ. ക്ഷേമ പെൻഷൻ പട്ടിക പുതിയ പട്ടികയിലാണ് വിതരണം. പഴയ ആളുകൾ Mustering ചെയ്തിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് കിട്ടുള്ളൂ. Mustering ചെയ്യാത്ത ആളുകൾക്ക് കിട്ടില്ല എന്നൊന്നോടെ ഓർമ്മിപ്പിക്കുന്നു. എല്ലാ മാസം ആദ്യത്തെ 3 ആഴ്ചക്കുള്ളിൽ, അതായത് പരമാവധി 20-ാം തീയതി വരെ ഇത് ചെയ്യാനുള്ള സമയമുണ്ട്. എല്ലാ ലിസ്റ്റുകളും ഇപ്പോൾ പഞ്ചായത്തിൽ നിന്ന് എടുക്കുകയാണ്. കൃത്യമായി തന്നെ സർക്കാർ അന്വേഷിക്കുന്നുണ്ട് എന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കുക. അർഹതയില്ല എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പട്ടികയിൽ നിന്ന് പുറത്താക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോഴുള്ളത്. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളുടെയും പെൻഷൻ അർഹതയില്ല എന്ന് കണ്ടെത്തി റദ്ദ് ചെയ്യുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇനി അടുത്ത അറിയിപ്പ്, 60 വയസ്സ് കഴിഞ്ഞുള്ളവരുടെ ക്ഷേമ പെൻഷൻ ദീർഘകാല പെൻഷനാണ് ഇവർക്ക് ലഭിക്കുന്നത്. സർക്കാരിൻ്റെ മറ്റൊരു സഹായം ലഭിക്കാത്തവർക്ക് വാർദ്ധക്യകാല പെൻഷൻ വലിയ സഹായകരമാണ്. വാർദ്ധക്യകാല പെൻഷനിലേക്ക് ഇപ്പോൾ അപേക്ഷ വയ്ക്കാൻ സാധിക്കും. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ വരികയാണ്. അതുകൊണ്ട് തന്നെ പുതിയ ഭരണ സമിതിക്കാർ അധികാരം ഏറ്റ് അതിൻ്റെയൊക്കെ മീറ്റിംഗ് കൂടി കൃത്യമായി അത് അംഗീകരിച്ചൊക്കെ വരാൻ സമയമെടുക്കും. അതുകൊണ്ട് തന്നെ ഈ അവസാന സമയത്ത് എത്രയും പെട്ടെന്ന് നിങ്ങൾ അപേക്ഷിക്കുക. എത്രയും പെട്ടെന്ന് എല്ലാവരും രേഖകളൊക്കെ സമർപ്പിച്ച് വാർദ്ധക്യ പെൻഷൻ അർഹത നേടേണ്ടതാണ്. അക്ഷയ കേന്ദ്രത്തിൽ ആദ്യമായി നമുക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുക. അതിനുശേഷം അതിൻ്റെ പ്രിൻ്റ് ഔട്ട് ഇതെല്ലാം നമ്മുടെ പഞ്ചായത്ത് ഏൽപ്പിക്കുകയാണ് വേണ്ടത്. പിന്നെ അത് ഫീൽഡ് ഔട്ട് യോഗം ചേർന്ന് ഇത് പാസ്സാക്കി ആണ്. അപ്പോൾ ഇതിന് കാലതാമസമൊക്കെ ഉണ്ട്, സമയമെടുക്കും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് പോയി നന്നായിരിക്കും. ഇങ്ങനെയുള്ള കാലതാമസമൊക്കെ ഒഴിവാക്കാൻ ഇലക്ഷന് മുമ്പാകെ തന്നെ പെൻഡിങ്ങായിട്ട് കിടക്കുന്ന കാര്യങ്ങളൊക്കെ പരിഗണിക്കുന്ന ഒരു സമയമാണെന്ന് എല്ലാവരും മനസ്സിലാക്കിയിരിക്കുക. മൂന്നാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ കുട്ടികളുടെ ആധാർ അപ്ഡേറ്റുമായിട്ട് പുതിയൊരു അപ്ഡേറ്റും കൂടെ അധികം താമസിക്കാതെ വരും എന്നാണ് അറിയാൻ കഴിയുന്നത്. നിർബന്ധ 5-ാം വയസ്സിൽ നിർബന്ധ ബയോമസ്റ്ററിങ് ചെയ്യുന്നതാണ്. 5-ാം വയസ്സിലും 15-ാം വയസ്സിലും ഈ പറയുന്ന ബയോമസ്റ്റർ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ 2 വർഷത്തെ ഇളവാണ് അനുവദിച്ചിരുന്നത്. 7-ാം വയസ്സിൽ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ 15-ാം വയസ്സ് വരെ, 15-ാം വയസ്സിൽ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ 7-ാം വയസ്സിലും 17-ാം വയസ്സിലും. ഇനി ഇതൊരു മാറ്റം വരികയാണ്. 5-ാം വയസ്സ് തുടങ്ങി 17-ാം വയസ്സ് വരെ തുടർച്ചയായ വർഷങ്ങളിൽ ചെയ്യാം. അങ്ങനെ ഒരു മാറ്റം കൊണ്ടുവരികയാണ്. 8-ാം വയസ്സിലും 9-ാം വയസ്സിലും 10-ാം വയസ്സിലൊക്കെ ബയോമസ്റ്റർ ചെയ്യാവുന്ന ഒരു സാഹചര്യമാണ് ഒരുങ്ങുന്നത് കുട്ടികൾക്ക്. കുട്ടികളുടെ രക്ഷകർത്താക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതില്ലെങ്കിൽ കുട്ടികളെ സ്കൂളിൽ ചേർക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. ഇത് സ്കോളർഷിപ്പുകളെ മാർക്കുകൾ, റിസൾട്ട്, അപേക്ഷ മാർക്കുകൾ ഒപ്പിടാൻ പോകുമ്പോഴും സ്കൂളിൽ ചേർക്കാൻ പോകുമ്പോഴും വലിയ വലിയ പ്രതിസന്ധികൾ ഉണ്ടാകും. അപ്പം അങ്ങനെ ഉള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഈ പറയുന്നത്. ഈ പുതുക്കലിൻ്റെ കൂടെ ആക്റ്റീവ് മൊബൈൽ നമ്പറും ചേർക്കാൻ മറക്കരുത്. നിങ്ങൾ പേഴ്സണൽ മൊബൈൽ നമ്പർ ചേർക്കാൻ ഉറപ്പായിട്ടും മറക്കാതിരിക്കുക. വിലാസം തിരുത്തണമെങ്കിൽ അങ്ങനെ, പിന്നെ പേര് തിരുത്തണമെങ്കിൽ അങ്ങനെ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തിരുത്തി എടുക്കണമെങ്കിൽ ഒന്ന് പോയി തിരുത്തിയെടുക്കുക. ആധാറിൻ്റെ ബയോമസ്റ്ററിങ് അക്ഷയ കേന്ദ്രം വഴി ചെറിയ കാര്യങ്ങൾ പോലുമാണെങ്കിൽ ഓൺലൈൻ വഴി വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റും. ആധാർ സേവാ സെൻറ്ററിലും ഇതൊക്കെ ചെയ്യാവുന്നതാണെന്ന കാര്യം എല്ലാവരും ഓർക്കുക. അപ്പം എല്ലാവരും എത്രയും പെട്ടെന്ന് പോയി ചെയ്യുക. ഇല്ലെങ്കിൽ കുട്ടികളുടെ ഭാവിയെ തന്നെ അത് ബാധിച്ചേക്കാം. ഇപ്പം എല്ലാ കാര്യത്തിനും ആധാർ കാർഡ് ആവശ്യമാണ്. നമ്മൾ ഏതൊക്കെ വിഷയത്തിന് പോയാലും ആധാർ കാർഡാണ് ആദ്യം ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും മറക്കാതെ ചെയ്യുക. ഈ കാര്യം കുട്ടികളുടെ രക്ഷകർത്താക്കൾ ശ്രദ്ധിക്കുക.
രാജ്യം എല്ലാം ഇപ്പോൾ Scholarship സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ എല്ലാവരും ഡിഗ്രി 1 തൊട്ട് ഡിഗ്രി വരെയുള്ള കുട്ടികൾ ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കും. യോഗ്യത ഉള്ളവർ എത്രയും പെട്ടെന്ന് അപേക്ഷിക്കുക. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഫുൾ വീഡിയോ ഞാൻ അടുത്ത തവണ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാൻ വിശദമായിട്ട് തന്നെ പറയാം. അപ്പോൾ എല്ലാവരും അപേക്ഷിക്കുക. ഇപ്പോൾ അപേക്ഷകൾ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്തിട്ട് ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്തും. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. പിന്നെ ഞാനൊരു പുതിയ യൂട്യൂബ് ചാനലും കൂടെ തുടങ്ങാൻ ആലോചിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ആ ചാനലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു പ്രതീക്ഷിക്കുന്നു.